ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് വന്നേക്കുന്നതും ഡോട്ടഡ് പാറ്റേണിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. ഒരുപാട് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ മുന്നേ നമ്മൾ ഡോട്ടഡ് പാറ്റേൺ ഇട്ട ടൈമിൽ ഒരുപാട് കസ്റ്റമർ റീസ്റ്റോക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന കളക്ഷനാണ് കേട്ടോ. നമ്മളിതിൻ്റെ നെക്ക് മാത്രമാണ് ഒന്ന് മാറ്റി പിടിച്ചിട്ടുള്ളൂ. അപ്പം ഈ ഒരു മോഡലിൽ വരുന്ന കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ടൈം കളയാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് മീഡിയം സൈസിലാണ്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. നമ്മുടെ ചോക്ലേറ്റ് ഡിസൈനിൽ വന്നിരിക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. നേവി ബ്ലൂ ഷെയ്ഡിൽ ഒരു വൈറ്റ് കളർ ചെറിയൊരു ഡോട്ട് വരുന്ന, അത്യാവശ്യം നമ്മൾ മുന്നേ ചെയ്തത് കുറച്ച് ചെറിയ ഡോട്ടാണ്, ഇപ്പോൾ ഇത്തിരിയും കൂടെ വലിയൊരു ഡോട്ടിലാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നേക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിൻ്റെ സൈസ്. നമ്മൾ സ്ക്വയർ നെക്കിൽ കൊടുത്തിട്ട് ഈ ഒരു പോർഷനിൽ ഹക്കോബ മെറ്റീരിയൽ ആണ് ഈ ഒരു ലൈൻ പോലെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ആഷ് കളറിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ആഷ് കളറിൽ വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. ഇതും സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. മീഡിയം വന്നിട്ട് ഒരു തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക്, ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. മീഡിയം കളറിൽ നമുക്കൊരു വൈറ്റ് കളർ ചെറിയൊരു ചോക്ലേറ്റ് പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നെക്കിൽ നമ്മൾ സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മളൊരു വൈറ്റ് കളർ ഹക്കോബ മെറ്റീരിയലോട് ഒരു ലൈനാണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു സ്ലീവ് ആണ് കേട്ടോ. ഈ ഒരു എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു എൽബോ ലെങ്തിൽ വരുന്ന ഒരു സ്ലീവ് ഉള്ള കളക്ഷൻ ആണ്. നമ്മുടെ ഒരു ത്രീ ഫോർത്ത് ലെങ്ത് ഒക്കെ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ ഇത് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. നമ്മുടെ സ്ക്വയർ നെക്കിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. നെക്കിലായിട്ട് നമുക്കൊരു ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് ഒരു ലൈൻസ് പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു സ്ലീവ് ഇതാ ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു പോർഷനിൽ പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്, ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ ലെങ്ത് വരുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. നെക്ക് ഇതാ നമ്മളൊരു സ്ക്വയർ നെക്കിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ഈ ഒരു പോർഷനിൽ പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. അപ്പം ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് തേർട്ടി എയ്റ്റ് ആയിട്ടാണ് കേട്ടോ. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. നമുക്ക് ഈ ഒരു മീഡിയത്തിൽ വന്നേക്കുന്ന രണ്ടും കുറച്ച് ചെറിയ ചെറിയ ഡിഫറൻസും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. ഇതിലെ ഡോട്ട് വരുന്നത് പ്യുവർ വൈറ്റ് ആയിട്ടാണ്. ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു ഡോട്ട് വരുന്നത് ഒരു ഓഫ് വൈറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ചെറിയ ചെറിയ ഡിഫറൻസേ ഉള്ളൂ. അതുപോലെ ഇത് ചെറിയൊരു ഡോട്ടാണ് വരുന്നത്. ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. നമ്മൾ ഈ ഒരു പോർഷനിൽ കുറച്ച് ഫ്രില്ല്, ഇത്തിരി ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു എൻഡിലായിട്ടാണെങ്കിൽ നമുക്ക് ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ്, ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് കോഫി ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. ഇതിലുള്ള ഡോട്ട്സ് മുഴുവനും ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇത് ഈ ഒരു സ്ലീവ് പഫ് സ്ലീവ് ആണ്. ഈ നോർമൽ സ്ലീവ് നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവും അതുപോലെ തന്നെ പഫ് സ്ലീവും ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ലാർജ് സൈസിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. ഫോർട്ടി ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ മെറ്റീരിയൽ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. ഒരു ത്രീ ഫോർത്ത് സ്ലീവിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി നയൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ഫിഫ്റ്റി ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇല്ല, ഫോർട്ടി നയൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ലാർജ് സൈസിലാണ്. തേർട്ടി സോറി ഫോർട്ടി ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. നെക്ക് ഇത് സ്ക്വയർ നെക്കിൽ വന്നിട്ട് ഒരു മെറ്റീരിയൽ നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. ഇവിടെ നമ്മൾ പഫ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി നയൻ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം മാക്സിമം നമുക്ക് ലെങ്ത് ചെയ്യാൻ പറ്റുന്നിടത്തോളം ഈ ഒരു നൈറ്റി ഫ്രോക്കിന് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. നെക്കിന്റെ പോർഷനിൽ വൈറ്റ് കളർ മെറ്റീരിയൽ ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പോർഷനിൽ പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി ഒരു നയൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നേക്കുന്നത് കേട്ടോ. നെക്കിൽ ഇതാ സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ നമ്മൾ മെറ്റീരിയൽ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ഇതാ ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഈ ഒരു പോർഷനിൽ നമ്മൾ പഫ് ആഡ് ചെയ്തിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. സോറി, ഫോർട്ടി നയൻ ആയിട്ടാണ് എബോ, ഫോർട്ടി നയൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. നോർമലി ചെയ്യുന്ന ആ ഒരു സ്ലീവ് ആണ് കേട്ടോ. ലെങ്ത് കുറവുള്ള ഒരു സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ആണ് വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ രണ്ട് കളറ് ഗ്രീൻ വരുന്നുണ്ട്. നമുക്ക് രണ്ടും ഒരു ഡാർക്ക് ഗ്രീൻ തന്നെയാണ്. നമുക്ക് നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ ചെറിയ ഡിഫറൻസ് അറിയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കോഫി ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. കോഫി ഷെയ്ഡിലും സ്ക്വയർ നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു പോർഷനിൽ ഒരു മെറ്റീരിയലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി ടു ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി എയ്റ്റ് ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്കിൽ നമ്മൾ സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ മെറ്റീരിയൽ ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ട് ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. Forty seven above forty eight ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. സ്ക്വയർ നെക്കാണ് വന്നേക്കുന്നത്. നെക്കിന്റെ പോർഷനിൽ നമ്മളൊരു മെറ്റീരിയൽ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. ഇതൊരു നമ്മുടെ ഒരു ത്രീ ഫോർത്ത് ലെങ്തിൽ വരുന്നൊരു സ്ലീവ് ആണ് കേട്ടോ. ഈ ഒരു പോർഷനിൽ പഫ് ആഡ് ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്.
ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക്കാണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഒരു forty seven sorry forty eight above ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. മാക്സിമം ലെങ്ത് ഉള്ള ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ്. നമ്മൾ മുന്നേ ചെയ്തത് ചെറിയൊരു ഡോട്ടാണ്. ഇത് കുറച്ച് വലിയ ഡോട്ടിന്റെ പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ്. സ്ക്വയർ നെക്കാണ് വന്നേക്കുന്നത്. നെക്കിൽ നമ്മൾ അക്കുവ മെറ്റീരിയൽ കൊണ്ട് ഈ ഒരു പോർഷനിൽ ഒരു ലൈനായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ലെങ്തിലാണ് വരുന്നത്. ഈ ഒരു പോർഷനിൽ പഫും എൻഡിലായിട്ട് ഇലാസ്റ്റിക്കുമാണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി നയൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. ഇതിന്റെ ഒരു സൈസ് ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ തന്നെ സ്ലീവ് കുറച്ച് ലെങ്ത് ഉള്ള ഒരു പാറ്റേൺ ആണ്. രണ്ടും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇത് വന്നേക്കുന്നത് ചെറിയൊരു ഡോട്ട് വരുന്ന ഡിസൈൻ ആണ് കേട്ടോ. നെക്കിൽ ഇതാ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ കൊണ്ടാണ് ഈ ഒരു ലൈൻ പോലെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ നെക്കിലാണ്. ത്രീ ഫോർത്ത് ലെങ്താ വരുന്നത്. സൈഡിലായിട്ട് നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ ആയിട്ടാണ്, സോറി ഫോർട്ടി നയൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഡബിൾ എക്സൽ സൈസിലാണ്. നല്ലൊരു ആഷ് കളറിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. നെക്കിന്റെ പോർഷനിൽ നമ്മളൊരു വൈറ്റ് കളർ മെറ്റീരിയൽ ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പഫ് സ്ലീവ് ആണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. ആഷ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസിൽ ഒരു ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ വൈറ്റ് കളർ ഈ ഒരു മെറ്റീരിയൽ നെക്കിന്റെ പോർഷനിൽ വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. ഒരു വൈറ്റ് കളർ ഡോട്ടാണ് വന്നേക്കുന്നത്. കുറച്ച് വലിയ ഡോട്ടായിട്ടാണ് വന്നേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നേരത്തെ കാണിച്ച കോഫി ഷെയ്ഡിന്റെ കുറച്ച് ചെറിയ ഡോട്ട്സ് വരുന്ന പാറ്റേൺ ആണ്. നെക്ക് നമ്മൾ സ്ക്വയർ നെക്ക് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ മെറ്റീരിയൽ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ കുറച്ച് ലെങ്ത് ഉള്ള പാറ്റേൺ ആണ്. നമ്മൾ മുന്നേ ചെയ്ത കോഫി ഷെയ്ഡിൽ പഫ് സ്ലീവ് ഷോർട്ട് ആയിട്ടുള്ള സ്ലീവ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. ഈ ഒരു പോർഷനിൽ പഫ് ആയിട്ടാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്, സോറി ഫോർട്ടി നയൻ എബോ ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. ഇത് വന്നേക്കുന്നത് കുറച്ച് വലിയ ഡോട്ടായിട്ടാണ് സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ ഒരു ലൈൻസ് ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. ഇത് ഷോർട്ട് സ്ലീവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. ഫോർട്ടി എയ്റ്റ് അത്രയും ലെങ്ത് വരും കേട്ടോ. മാക്സിമം അത്രയും ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നതും കുറച്ചൊരു നമ്മൾ നേരത്തെ കാണിച്ച മെറൂൺ അല്ല, ഇത്തിരി ഒരു കോഫി ഷെയ്ഡ് വരുന്ന ഒരു മെറൂൺ ആണ് കേട്ടോ. ഒരു കോഫി ബ്രൗൺ ഒക്കെ പറയുന്ന ഒരു ഷെയ്ഡാണ് ഇത് വന്നേക്കുന്നത്. നെക്കിൽ നമുക്ക് ഒരു സ്ക്വയർ നെക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ മെറ്റീരിയൽ ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് കുറച്ച് ലെങ്തിലാണ്, ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. പഫ് സ്ലീവ് ആണ് ഈ ഒരു പോർഷനിൽ ചെയ്തിട്ടുള്ളത്. എൻഡിലായിട്ട് നമ്മൾ ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി നയൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. സോറി, ഫോർട്ടി നയൻ ആയിട്ടാണ് ലെങ്ത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് റെഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻ ആണ്. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈഡിൽ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. സോറി, ഫോർട്ടി നയൻ എബോ ആയിട്ടത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ത്രിപിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ, ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ നെക്കും സ്ക്വയർ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പഫ് സ്ലീവിൽ, ഷോർട്ട് സ്ലീവിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ത്രിപിൾ എക്സൽ സൈസിലാണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഈ ഒരു പോർഷനിൽ നമ്മളൊരു മെറ്റീരിയൽ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. നമ്മൾ ഷോർട്ട് സ്ലീവിലാണ് വന്നേക്കുന്നത് കേട്ടോ. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് forty seven above forty eight ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ ഒരു സൈസ് വന്നേക്കുന്നത് ത്രിപിൾ എക്സ് എൽ ആണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു നൈറ്റി ഫ്രോക്കിൽ നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഒരു വൈറ്റ് ഓഫ് വൈറ്റ് കളർ ഷെയ്ഡാണ് ഡോട്ട് വരുന്നത്. ചോക്ലേറ്റ് ഡോട്ടാണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത്, ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ത്രിപിൾ എക്സൽ സൈസിൽ തന്നെയാണ്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നല്ലൊരു ആഷ് കളറിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്.
നെക്സ്റ്റ് വന്നേക്കുന്നതും ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ട്രിപ്പിൾ എക്സ് എൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. നെക്കിന്റെ പോർഷനിൽ നമ്മളൊരു ലൈനായിട്ട് ഒരു മെറ്റീരിയൽ ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് forty seven sorry forty nine above ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ത്രിപ്പിൾ എക്സൽ സൈസിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻ ആണ്. പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. ഫോർട്ടി സിക്സ് ആണ് ചെസ്റ്റിന്റെ സൈസ് വരുന്നത്. നെക്ക് ഇതാ സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ നമ്മൾ വൈറ്റ് കളർ മെറ്റീരിയൽ ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. സ്ലീവ് ഇതാ നമ്മളൊരു ത്രീ ഫോർത്ത് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു പോർഷനിൽ പഫ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട് ഫോർട്ടി നയൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. നെക്കിൽ ഇതാ നമ്മൾ ഹക്കുബ മെറ്റീരിയലോട് ഒരു കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവ് ആണ്, കുറച്ച് ഷോർട്ട് സ്ലീവ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നിട്ട് forty seven sorry forty nine ആയിട്ടാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് ഫുള്ള് നമ്മുടെ ചോക്ലേറ്റ് ഡിസൈൻ ആണ് കേട്ടോ. വലിയ ഡോട്ട്സും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഡോട്ട്സും ഒക്കെ വന്നിട്ടുള്ള പാറ്റേൺ ഉണ്ടായിരുന്നു. പിന്നെ നോർമൽ പഫ് സ്ലീവിൽ വരുന്ന കളക്ഷൻസും അതുപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്ന കളക്ഷൻസും മാക്സിമം ആഡ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി നയൻ ലെങ്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളോട് കുറച്ച് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ലെങ്ത് കൂട്ടാനും അതുപോലെ തന്നെ സ്ലീവ് ഒന്ന് ത്രീ ഫോർത്ത് സ്ലീവിലും കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മാക്സിമം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.